ഫ്രണ്ട്സ്, മിനി ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സദ്യക്കുള്ള ഒരു ഇഞ്ചിക്കറി വെച്ച് കാണിക്കാം. ഇഞ്ചിയൊക്കെ അരിഞ്ഞ് എടുത്തു വന്നിട്ടുണ്ട്. 1/2 കിലോ ഇഞ്ചിയാണ്. ഇതിൻ്റെ കൂടെ 100 ഗ്രാം ചുവന്ന ഉള്ളി, ഒരു 4 പച്ചമുളക്, കുറച്ച് കരിവേപ്പില, കുറച്ച് പുളി, ഒരു കഷ്ണം വെല്ലം, കായപ്പൊടി. ഇനി ഇത് നമുക്ക് വറുത്ത് എടുത്തോണ്ട് വരാം. ചട്ടി തീയെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് നല്ലത്. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വറുത്തെടുക്കാം. ആ സമയത്തിന് നമുക്ക് പുളിയും ഇതിവിടെ ആകുന്ന സമയത്ത് നമുക്ക് പുളിയും വെല്ലവും കൂടെ ഉരുക്കിയെടുക്കാം. അപ്പം ഇഞ്ചിയൊക്കെ ഇത് നല്ല ഇതായിട്ടുണ്ട്. അധികം ആയാൽ കരിഞ്ഞു പോകും. ഇതൊക്കെ നമുക്കിങ്ങനെ കോരിയെടുക്കാം. പാത്രത്തിലേക്ക് ഇടുമ്പോൾ ഇങ്ങനെ കിലേന്ന് കേൾക്കും. ഇതാണ് പാകം. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഞാനൊന്ന് ഉണ്ടാക്കി കാണിച്ചതാണ് നിങ്ങളെയൊക്കെ. ഇതൊരു 3-4 മാസം വരെ ഇരിക്കും കേട്ടോ, പെട്ടെന്നൊന്നും കേടാവുകയില്ല. ഇതിൻ്റെ കൂടെ നമുക്ക് അരിഞ്ഞു വെച്ച ചുവന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതും അതുപോലെ ഒന്ന് കുറച്ച് പൊരിച്ച് എടുക്കണം. കുറച്ച് കരിവേപ്പിലയും. അപ്പോൾ ഉള്ളിയൊക്കെ ഇത് നല്ല പൊരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഇത് കോരിയെടുത്ത് ഇത് രണ്ടും കൂടെ നമുക്ക് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഈ ഉള്ളിയെല്ലാം നമ്മൾ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു ചട്ടി തീയെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വറുത്ത എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടട്ടെ. പൊട്ടുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. തീ ഒന്ന് ഓഫാക്കാം. തീ ഓഫാക്കി വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മഞ്ഞൾ പൊടി, ഒരു 1.5 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ചെറിയ തീയിൽ, തീയില്ല, ഇളക്കിയെടുക്കാം. ഇനി കുറച്ച് കായപ്പൊടി, ഇതിപ്പോൾ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ വെല്ലവും പിന്നെ പുളിയും കൂടെ ഉരുക്കി എടുത്ത് ചാറാക്കി ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇനി ഒന്ന് ഇരുന്ന് തിളക്കട്ടെ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ല തിളച്ചിട്ടുണ്ട് അരവെല്ലാം. ഇതിൻ്റെ അകത്തേക്ക് പൊടിച്ചെടുത്തുകൊണ്ട് തന്നെ ഇഞ്ചി നമുക്കിട്ട് കൊടുക്കാം. ഇതിനകത്ത് ഇച്ചിരി ചാറ് കുറവുണ്ട്. അപ്പോൾ ചാറ് കുറവാണെങ്കിൽ ഇത് ഇച്ചിരി തിളപ്പിച്ചരച്ച വെള്ളം ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊരു 5-6 മാസം വരെ ഇരിക്കും, ഒരു കേടും വരൂല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.